എല്ലാവർക്കും ഒരു സന്തോഷമായ ഒരു ഹാപ്പി ഓണം നേരത്തെ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കായംകുളത്തിന്റെ പ്രകൃതിരമണീയമായിരിക്കുന്ന ആ ഒരു റോട്ടറി ക്ലബിന്റെ അടുത്താണ്. കായലായി കാണുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ആ കടൽ തീരത്ത് വെച്ചെടുത്തപ്പോൾ നിങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോഴും ഞാൻ അത് തന്നെ പറയാൻ പോകുന്നത്. ഞാനന്നേരം അവിടെ വെച്ച് മോളെ ഈ ഭാഗം കിട്ടുന്നില്ല. ഞാനത് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെ ഈ LAW OF ATTRACTION ഞാൻ പറഞ്ഞത്. ഇത് പിന്നെ പുതിയ രീതിയിൽ പുതിയ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്ന് പറഞ്ഞ പോലെ വെളിയിൽ നിന്നുള്ള ടിപ്സ് കൊണ്ടുവരികയാണ്. അതല്ല ഞാനിപ്പോൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു കാര്യം ആലോചിച്ച് നോക്ക്. നമ്മൾ ശബരിമല തിരുവാഭരണം എഴുന്നള്ളിക്കുന്ന സമയത്ത് കൃത്യമായിട്ടും ആ പന്തളം കൊട്ടാരത്തിന്റെ അമ്പലത്തിന്റെ മുകളിൽ വരുന്ന ഒരാളുണ്ട്, ഒരു അതിഥിയുണ്ട്. നിങ്ങൾക്കറിയാവുന്ന അതിഥി തന്നെയാണത്. അതുമാതിരി തന്നെ നമുക്കറിയാം അമ്പലപ്പുഴയിൽ നിന്ന് പേട്ട സംഘം ഇറങ്ങുമ്പോഴും കൃത്യമായിട്ട് ഒരു അതിഥി അവിടെ വരാറുണ്ട്. ആ അതിഥിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. അപ്പം ഏതെങ്കിലും പ്രക്ഷേപണ നിലയത്തിൽ നിന്ന് വിടുന്നതാണോ ആ ഗരുഡൻ പറവ? ഒന്ന് പറയൂ. കൃത്യമായിട്ടും പ്രകൃതി നമ്മളെ കാണുന്നുണ്ട്, പ്രകൃതി അറിയുന്നുണ്ട്, പ്രകൃതി സെൻസിറ്റീവാണ്, പ്രകൃതി ഇൻസെൻഷ്യൻ്റ് അല്ല, പ്രകൃതിക്ക് വികാരമുണ്ട്. അത് മനസ്സിലാക്കുന്നില്ലല്ലോ നമ്മൾ. എന്നിട്ട് നമ്മൾ പറയുന്നത് എന്താ, LAW OF ATTRACTION എന്ന് പറഞ്ഞൊരു സംഭവം പാശ്ചാത്യം കൊണ്ടുവന്നാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അങ്ങനെയല്ല. ഇതാ ഇപ്പം ഇവിടെ തന്നെ നോക്ക്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയാണ്, കൃത്യമായിട്ടും എനിക്ക് പറയാനുള്ളത് ഗരുഡസ്വാമിയെ കുറിച്ചാണ്. അയ്യോ, എത്ര സത്യമാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. ശബരിമല വെച്ചാണെങ്കിലും ശരി, നമ്മൾ ആ മകര ജ്യോതിയല്ല ഞാൻ പറയുന്നത്, മകര നക്ഷത്രം വരുന്നതിന്റെ ഒരു ഉച്ച ആകുമ്പോഴത്തേക്ക് ആ അമ്പലം എല്ലാം അടച്ചിട്ട് അവിടെ എല്ലാം തേച്ച് കഴുകും, എല്ലാം വൃത്തിയാക്കിയിട്ട് പോകും തന്ത്രി. പക്ഷേ ഒരു 4 മണിക്കാകും 3-4 തവണ ഈ ഗരുഡൻ പറവ അവിടെ വന്ന് ശ്രീകോവിലിന് വട്ടമിട്ട് പറഞ്ഞിട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ മനസ്സ് കുറച്ചുകൂടെ വെളിയിലേക്ക് വിടണം. നമ്മൾ അടച്ചിട്ട കോൺക്രീറ്റ് മുറിക്കാത്ത നമ്മുടെ മനസ്സ്. അപ്പം പ്രകൃതി എന്ന് പറയുന്നത് ഇത് എത്ര ശ്യാമസുന്ദരമാണ്. ഇവിടേക്ക് നോക്കാം, ഈ ഒരു ഭാഗത്തേക്കൊന്ന് നോക്കാം, എത്ര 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 സുന്ദരമാണ് ഈ പ്രകൃതി. ഇതിനറിഞ്ഞൂടെ നമ്മളെ അറിയാവുന്ന നമ്മുടെ അമ്മയാണ് പ്രകൃതി. അപ്പം ജലം, ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ആകാശത്തിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം 5 പ്രകൃതി, 5 പഞ്ചപ്രകൃതിയിൽ 4 എണ്ണം നമുക്ക് അനുകൂലമാണ്. അപ്പം ഞാൻ ആ ഗരുഡൻ പറവയുടെ കാര്യമാണ് ഇപ്പൊ പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ചിന്തിക്ക്. ചിന്തിച്ചിട്ട് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നു, ഇങ്ങനെ ആത്മീയ ജീവിതമുള്ളവർ ലൈക്ക് ഇടാനൊക്കെ പറയും. അയ്യോ, നിങ്ങളോട് പറയാതെ നമ്മുടെ പെൺകുട്ടികൾ ഇടുവോ? അതൊക്കെ ഒരു അസൂയ വെച്ച് പറയുന്നതാണ്. എൻ്റെ കൂടെ ഉള്ളത് ആയിരക്കണക്കിന് പെൺകുഞ്ഞുങ്ങളാണ്. അപ്പൊ അവരെ ഒന്ന് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഈ നടക്കുന്ന സംഭവങ്ങളെല്ലാം ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ഇൻ്റലക്ട് ഉണ്ടാക്കി തരുമോ, അല്ലെങ്കിൽ വേറൊന്ന് പറഞ്ഞ് നിങ്ങളെ ഭ്രമിപ്പിക്കുകയല്ല. ഇവിടെ ഉണ്ട് നമ്മുടെ അമ്മ, ഇവിടെ ഉണ്ട് നമ്മുടെ അമ്മ പ്രകൃതിയാണ്. നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ പ്രകൃതിയാണ് ശോഭിപ്പിക്കുന്നത്. അപ്പൊ സ്ത്രീയാണ് ശക്തി, സ്ത്രീയാണ് ലക്ഷ്മി, സ്ത്രീയാണ് പ്രകൃതി എന്നുള്ള സന്ദേശം ആരാ തരുന്നത്?
തീർച്ചയായിട്ടും ഗരുഡൻ പറവയുടെ ആ കറക്റ്റ് ടൈമിൽ ആരും പ്രക്ഷേപണ നിലയത്തിൽ നിന്ന് വിട്ടതല്ല. അപ്പൊ കുങ്കുമാങ്കിത ഗാത്രായ കുന്ദേന്ദ ധവളായ വിഷ്ണുവാഹന തുഭ്യം നമോ എന്നാണ് ഗരുഡന്റെ മന്ത്രം. ആ ഗരുഡൻ വിഷ്ണുവിന്റെ വാഹനമാണ്. ഗരുഡനെ കാണുമ്പോൾ വിഷ്ണു സാന്നിധ്യമാണ്, ശബരിമലയാണെങ്കിലും അമ്പലപ്പുഴയാണെങ്കിലും. ഇതിനെ എതിർത്ത് പറയാൻ നിങ്ങളുടെ കയ്യിൽ ഒരു വകുപ്പുമില്ല, ഇതിനെ ഡിനൈ ചെയ്യാനില്ല. കാര്യം എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ ഈ തിരുവാഭരണത്തിന്റെ മുൻപ് ഗരുഡൻ വന്നതിന് ശേഷമേ തിരുവാഭരണം ഇറക്കത്തുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഞാനിത് വിപുലമായിട്ട് പറയാം. ഇപ്പം എനിക്കൊരു സാഹചര്യം ഇവിടെ കിട്ടി. അതായത് നമ്മുടെ കായംകുളം കായലിലേക്ക് പോവുകയാണ്. അപ്പം എപ്പോഴും ഞങ്ങൾക്ക് പ്രകൃതിയെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നും എന്തെങ്കിലും ഒരു സന്ദേശം പറയാമെന്ന്. ശരി, എല്ലാവർക്കും ഓണാശംസ ഒരിക്കൽ കൂടി. എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ എന്താ പറഞ്ഞാൽ ലൈക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? എൻ്റെ കുഞ്ഞുങ്ങളാണ്, എൻ്റെ പെൺകുഞ്ഞുങ്ങളാണ് കൂടുതലും ലൈക്ക് ചെയ്യുന്നത്. എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾ ലൈക്ക് ചെയ്യും, ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനകത്ത് വേറെ ഒരു കാര്യങ്ങളൊന്നുമില്ല. ശരിയെന്നാൽ ഒന്നുകൂടി ഹാപ്പിയാണ്. ഇവിടെ ഒരു നല്ല ഒരു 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 ഓണം ഒന്നും കൂടി ഞാൻ ആശംസിക്കുകയാണ്. നമസ്തേ.